അരുൺകുമാർ, ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഒരു ഹർജി പരിഗണനയിലുണ്ട് എന്ന്. ശരിയാണ്, CMRLന്റെ ഒരു ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ ഇന്നലെയും അത് പരിഗണനയ്ക്ക് വന്നിരുന്നു. ആ ഹർജി കേസ് മുമ്പ് കേട്ട ബെഞ്ചിലേക്ക് വിട്ടിരിക്കുകയാണ്. അതിൽ തീർപ്പുണ്ടാവട്ടെ. അക്കാര്യത്തിൽ ഈ ഒരു ഉറപ്പ് കൊടുത്തിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട്. ശരി, അത് കോടതി കഴിഞ്ഞു വരട്ടെ. പക്ഷേ ഇപ്പൊ എന്തായാലും നമ്മുടെ മുമ്പിലുള്ള വസ്തുത എന്താണ്? അത് ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഒരു ചാർജ് ഫ്രെയിം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ ചാർജ് സംബന്ധിച്ച് അപ്പോൾ തന്നെ ആ ഹർജി അസാധുവാകുമെന്ന വാദമുണ്ട്. എന്തായാലും കോടതിയിൽ നടക്കേണ്ടത് അവിടെ നടക്കട്ടെ. പക്ഷേ എന്തായാലും കമ്പനി നിയമം 447 അനുസരിച്ചുള്ള കുറ്റകൃത്യം Exalogic ഇന്റെ ഉടമസ്ഥയായ വീണ തൈക്കണ്ടിയിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് എന്തായാലും SFIOയുടെ കണ്ടെത്തൽ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏജൻസിയുടെ കണ്ടെത്തൽ. അപ്പോൾ ആ കണ്ടെത്തൽ അനുസരിച്ച് തന്നെ അവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇടപെടാം എന്നിരിക്കെ ഇവിടെ ഉയർത്തിയ ചോദ്യമുണ്ടല്ലോ, എന്ത് സേവനം, എന്ത് കപ്പാസിറ്റിയിൽ ചെയ്തു കൊടുത്തു, എന്ത് സേവനം കൊടുത്തിട്ടാണ് ഈ പ്രതിഫലം വാങ്ങിയത് എന്ന് സ്വാഭാവികമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോടും വിശദീകരിക്കേണ്ടി വരില്ലേ വീണ തൈക്കണ്ടിയിലിന്?
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതിൽ നിന്ന് ഞാൻ തുടങ്ങാം, സമയം തരണം. വ്യക്തിപരമായി വീണ എന്ന ഒരു വ്യക്തിയുമായി കരാറില്ലല്ലോ, മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രിയുടെ മോൾ എന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതും സഖാവ് പിണറായി വിജയന്റെ മകൾ മകൾ എന്ന് പറയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് കൃത്യമായി എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും പാർട്ടി ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം പറയാനും ഈ കേസിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചത് എന്നും കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറയുകയുണ്ടായി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ സർക്കാരോ ഏതെങ്കിലും വകുപ്പിനെയോ ആ വകുപ്പിൽ നിന്നൊരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കാൻ ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് CMRL മുഖ്യമന്ത്രിയുടെ മോളായി കരാറുണ്ടാക്കിയത് എന്നാണല്ലോ UDFും ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഹൈക്കോടതി എന്താ പറഞ്ഞത്? ഒരു തെളിവുമില്ല, ഒരു രേഖയുമില്ല, ഒരു ഘട്ടത്തിൽ പോലും സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി LDF സർക്കാർ കൊടുത്തിട്ടില്ല. അത് കൊടുത്തത് 2021 AK Antony സർക്കാരാണ്. ആ AK Antony സർക്കാർ CMRL ഖനനാനുമതി കൊടുത്തത് റദ്ദാക്കിയത് VS അച്യുതാനന്ദന്റെ ഗവൺമെന്റാണ്. കളക്ടറും അതുപോലെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും CMRL ഖനനാനുമതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴെല്ലാം,
അല്ല, അതിലൊരു കറക്ഷനുണ്ട്. AK Antony സർക്കാർ ഖനനാനുമതി കൊടുത്ത് ഒരാഴ്ചക്കകം അത് റദ്ദാക്കിയിരുന്നു അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. VS സർക്കാരല്ല, AK Antony സർക്കാർ തന്നെയാണ് ഖനനാനുമതി റദ്ദാക്കിയത്.
കേൾക്കൂ, താങ്കൾ കേൾക്കൂ, ഇവിടെ LDF ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തിട്ടില്ല എന്നതിൽ താങ്കൾക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടോ? VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് അതിൽ ശക്തമായിട്ടുള്ള നിലപാടെടുത്തതിൽ താങ്കൾക്ക് തർക്കമുണ്ടോ?
ഇല്ല.
കളക്ടറും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ കേസ് പരിഗണിക്കണം, CMRL ആവശ്യം പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ആവശ്യം പരിഗണിക്കാതെ അതിൽ നിയമപരമായി മാത്രം തീരുമാനമെടുക്ക് എന്നതിൽ നോട്ട് എഴുതിയ മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. ഒരു ഘട്ടത്തിൽ പോലും ഗവൺമെന്റ് ഒന്നും CMRL വേണ്ടി ചെയ്തിട്ടില്ല എന്ന് കേരളത്തിന്റെ ഹൈക്കോടതി കണ്ടെത്തി ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ ആ ഹർജി തള്ളുമ്പോ എങ്ങനെ മുഖ്യമന്ത്രിയുടെ മോളുമായി ഒരു കരാർ ഒപ്പിട്ട് ഗവൺമെന്റിൽ നിന്ന് അഡ്വാൻറ്റേജ് നേടിയെന്ന് പിന്നെയും പിന്നെയും ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് ഇത്ര ധൈര്യം വരുന്നത്?
അല്ല, അതിലൊരു ചോദ്യം ചോദിച്ചോട്ടെ താങ്കളുടെ ശ്രീ അരുൺകുമാർ,
അല്ലെങ്കിൽ ഇവർക്ക് മനസാക്ഷി അനുവദിക്കുന്നത് എന്നതാണ് ചോദ്യം.
അല്ല, അതിലൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞു VS അച്യുതാനന്ദന്റെ കാലത്തെ വ്യവസായ നയം, 2007 വ്യവസായ നയം വളരെ ഖണ്ഡിതമായി സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനെതിരെ കോടതിയിൽ CMRL പോയി, അതിൽ അനുകൂല വിധി ഉണ്ടായിട്ട് പോലും തുടർന്ന് വന്ന സർക്കാരുകൾ ഖനനാനുമതി കൊടുത്തിട്ടില്ല. പക്ഷേ ഈ 2007 വ്യവസായ നയത്തിൽ ഞങ്ങൾ ഖണ്ഡിതമായി സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി നൽകില്ല എന്ന് പറഞ്ഞിടത്തു നിന്ന് 2017-ലെത്തുമ്പോൾ, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെത്തുമ്പോഴേക്ക് ആ വേർഡിങ്ങിൽ വന്ന മാറ്റം ശ്രദ്ധിക്കണം. 2016 ഡിസംബറിലാണ് വീണ തൈക്കണ്ടിയിലുമായിട്ടുള്ള ആദ്യത്തെ CMRL കരാറുണ്ടാകുന്നത്. പിന്നീട് 2017 മാർച്ചിലും. 2017 വ്യവസായ നയമാകുമ്പോഴേക്ക് അതിന്റെ വേർഡിങ് തന്നെ മാറുന്നതായി നമ്മൾ കണ്ടു. 2019 പൊതുമേഖലയിൽ മാത്രം മതി ഖനനം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചില്ലായിരുന്നു എങ്കിൽ ഈ 2019 20 ഒക്കെ ആകുമ്പോൾ ഒരു പക്ഷേ സ്വകാര്യ മേഖലയിൽ കേരളത്തിൽ ഈ കരിമണൽ ഖനനം നടന്നേനെ, അതിനുള്ള അരങ്ങൊരുക്കൽ നടന്നിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ക്വിഡ് പ്രോക്കോ ഇതുവരെ കോടതി മുമ്പാകെ തെളിയിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇതൊന്നും ഇല്ലാതാവുന്നില്ലല്ലോ.
അല്ല, ഇങ്ങനെ സാങ്കല്പികമായിട്ടുള്ള താങ്കളുടെ ചോദ്യത്തിന്റെ ശൈലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാമായിരുന്നല്ലോ, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മോളെ തൂക്കിക്കൊല്ലണം, അതാണോ നിങ്ങളുടെ വാദം?
ഇല്ല, തൂക്കിക്കൊല്ലണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇവിടെ കേരളത്തിലെ LDF government ഒരു ഘട്ടത്തിലും അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല. നയത്തിൽ മാറ്റം വരും. മദ്യനയം 2018 മദ്യനയമാണോ 2022 23 ഇന്ന് ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയം. നയത്തിൽ മാറ്റം വരും. നയം പൊതു സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും, കേന്ദ്ര നയവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും, കോടതികളുടെ വിധികൾ അനുസരിച്ച് നയത്തിലും ചെറിയ മാറ്റം വരുത്തും. ഇതൊന്നും സംഭവിക്കാത്ത സ്ഥലത്ത് എന്ത് വാദമാണ് മിസ്റ്റർ നിങ്ങൾ ഉന്നയിക്കുന്നത്? ഒരു ഘട്ടത്തിൽ പോലും LDF സർക്കാർ ഒരു നയാ പൈസ അല്ലെങ്കിൽ ഒരു പോയിന്റ് മറ്റേ ഇത്തരത്തിൽ ബെനിഫിറ്റ് ഒരു കമ്പനികൾക്കും സ്വകാര്യ കമ്പനികൾക്കും ചെയ്തിട്ടില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ട് ഈ ഹാജരാക്കിയ രേഖയോ അമിക്കസ് കൂറിയെ വെച്ച് അന്വേഷിച്ചുകൊണ്ട് എവിടെയെങ്കിലും രേഖയുണ്ടോ എന്ന് നടത്തിയ സെർച്ചിലും ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കേസ് പിന്നെ എങ്ങനെ ഈ കരാറ് ഒരു ബെനിഫിറ്റ് ഗവൺമെന്റിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ബന്ധിപ്പിക്കാൻ കഴിയും? രണ്ടാമത്തെ കാര്യം, ഇവിടെ CMRLന്റെ ചില ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്തപ്പോ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു. ഏതാ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്. കമ്പനി അവസാനം പറഞ്ഞു ഇത് തെറ്റാണ്, ഞങ്ങൾക്ക് ഇന്ന സേവനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താ ഇന്ററിം സെറ്റിൽമെന്റ് പറഞ്ഞു വേണ്ട, വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, കമ്പനിയുടെ അഫിഡവിറ്റ് വേണ്ട, അത് സ്വീകരിച്ചില്ല എന്നതാണ് കേൾക്കുന്നത്. ഇപ്പൊ ആരൊക്കെയാ പ്രതി? ഈ മൊഴി കൊടുത്തവരും കമ്പനിയും കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും പ്രതിയല്ലേ? ഇവിടെ ഏത് സേവനമാണ് കിട്ടിയത്, ആവശ്യപ്പെട്ടത്, ഏത് സേവനമാണ് കൊടുത്തത്? അത് FSIയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അവർ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല, അങ്ങക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങ് പറയ്. ഇവിടെ സെലക്ടീവ് ലീക്കേജിന്റെ ഭാഗമായി സീക്രട്ട് എന്ന് എഴുതി ഒരു സമ്മറി ഓഫ് ചാർജ് ഈ മാധ്യമങ്ങൾക്ക് ലീക്കേജ് നടത്തി കൊടുത്തു. ആര്? FSIO കൊടുത്തു. അതാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്ന കേസിന്റെ പ്രധാനപ്പെട്ട പ്രയർ. ഞാൻ അതിന്റെ റിട്ട് പെറ്റീഷന്റെ കോപ്പിയെല്ലാം താങ്കൾക്ക് വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്.
ശരി
10-35 പേജുണ്ട്. സമയം കിട്ടുമ്പോൾ താങ്കളൊന്ന് വായിച്ചു നോക്ക്. പാരഗ്രാഫ് 6, പാരഗ്രാഫ് 11, 12, 13, 14 ഒന്ന് വായിച്ചു നോക്ക്. എന്നായിരുന്നു ഇൻട്രീം ഓർഡർ ഇട്ടത്? ആ ഇൻട്രീം ഓർഡർ ഇടാൻ എന്താണ് സാഹചര്യം? ഇൻവെസ്റ്റിഗേഷൻ നടത്തിയോ കുറ്റപത്രം കൊടുക്കരുത് എന്ന് പറയാനുണ്ടായ സാഹചര്യം. ഇൻട്രീം ഓർഡർ ഉത്തരവിട്ടതിന് ശേഷം പിറ്റേ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത, ആ വാർത്തയെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെലക്ടീവ് ലീക്കേജിലൂടെ ഈ എറണാകുളത്തെ PMLA കോടതിയിൽ പോലും കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് ആ കുറ്റപത്രം കോടതി വേരിഫൈ ചെയ്ത മുഴുവൻ ഡോക്യുമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കോടതിയുടെ സീൽ അടിക്കുന്നതിന് മുമ്പ് സെലക്ടീവ് ലീക്കേജ് നടത്തി മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു.
ശരി
ഏഷ്യാനെറ്റ് ചാനൽ വൈകുന്നേരം ലീഡിംഗ് വാർത്തയാക്കി മാറ്റുന്നു. Summary of charge. ഇത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞില്ലേ, 193 നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ശിക്ഷിക്കപ്പെട്ടത് വെറും 2 പേര്.
ശരി
ED 9 കൊല്ലമായി 5000 കേസ് രജിസ്റ്റർ ചെയ്തു, ശിക്ഷിക്കപ്പെട്ടത് വെറും 40 പേര്.
ശരി
അതുപോലെ കള്ളപ്പണമാണെന്ന് പറഞ്ഞ് കണ്ടെത്തിയ പണം 1% പോലും EDക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറ്റവും വിശ്വാസയോഗ്യമല്ലാത്ത ഏജൻസിയായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അധംപതിച്ചിരിക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം.
ശരി, ഓക്കെ, ഫൈൻ. ശരി, അതാണ് പോയിന്റ്.
അതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുമില്ല, ഭയവുമില്ല.
ശരി ശരി ശരി.
ഏത് അന്വേഷണം നടക്കട്ടെ.